കൂടൽമാണിക്യം ദേവസ്വം ഒരു സ്വകാര്യ ദേവസ്വമല്ല. അതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട ഏതൊരു കാര്യത്തിനും അഭിപ്രായം പറയാൻ ഹിന്ദു സമൂഹത്തിന് പൊതുവായ അവകാശമുണ്ട്. Koodalmanikyam Devaswom board advocate C K Gopi അധ്യക്ഷനായുള്ള ഏഴംഗ ബോർഡാണ് ദേവസ്വത്തിൻ്റെ ഭരണം നടത്തുന്നത്. സംസ്ഥാനത്തെ അഞ്ച് ദേവസ്വം ബോർഡുകൾ ബോർഡുകളിൽ ഒന്നാണ് കൂടൽമാണിക്യം ദേവസ്വം ബോർഡ്. ഈ ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡ് വഴി നിയമനം ലഭിച്ച ബാലു എന്ന ഈഴവ യുവാവ് കഴിഞ്ഞ ഫെബ്രുവരി മാസത്തിൽ കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ കഴകക്കാരനായി ജോലിയിൽ പ്രവേശിപ്പിച്ചു. ആ ജോലിയിൽ പ്രവേശിപ്പിച്ചത് മുതൽ ബാലുവിന് ക്ഷേത്രത്തിൻ്റെ തന്ത്രിമാർ ആയ ഏഴ് കുടുംബങ്ങളാണ് അതിലുള്ളത്. അതിലിപ്പോഴത്തെ തന്ത്രി കുടുംബം ഉൾപ്പെടെയുള്ളവർ ഈ നിയമനത്തിനെതിരെ ശക്തമായ പ്രതിഷേധവും ബഹിഷ്കരണവുമൊക്കെയായി വരികയാണ്. പുരോഹിതന്മാരും സമരം ചെയ്യുമെന്ന് പറഞ്ഞാൽ അതിപ്പോൾ കേരളത്തിലത് നമ്മൾ കാണിച്ചു കൊടുത്തു. ഈ ദേവസ്വത്തിലെ തന്ത്രിമാരുടെ ഭീഷണിയെ തുടർന്ന് ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡ് വഴി നിയമനം കിട്ടി വന്ന ബാലുവിനെ അവിടുത്തെ ഓഫീസിലേക്ക് വർക്ക് അറേഞ്ച്മെൻറ്റ് ഭാഗമായി മാറ്റിയതായി ദേവസ്വത്തിൻ്റെ പ്രസിഡന്റ് ശ്രീമൻ ഗോപി അറിയിക്കുകയുണ്ടായി. ഇവിടെ ശ്രീനാരായണ ഗുരുവിൻ്റെയും ചട്ടമ്പി സ്വാമികളുടെയും അയ്യ വൈകുണ്ഠ സ്വാമികളുടെയും ഒക്കെ നാടാണ് കേരളം. അവരൊക്കെ സാമൂഹ്യ നവോത്ഥാനം നടത്തിയ ഇവിടെ ഈ കേരളത്തിൽ കോട്ടയം ഗോപാലൻ തന്ത്രികളെ പോലെ, പറവൂർ ശ്രീധരൻ തന്ത്രികളെ പോലെ നിരവധി ക്ഷേത്രങ്ങൾ പ്രതിഷ്ഠിച്ച അബ്രാഹ്മണരായ, അബ്രാഹ്മണരെന്ന് പറയുമ്പോൾ ഇവർ ബ്രാഹ്മണരല്ലാതെ ജനിച്ച് കർമ്മം കൊണ്ടും പാണ്ഡിത്യം കൊണ്ടും ബ്രാഹ്മണരാ ആയി മാറിയ ഇപ്പോൾ അനിരുദ്ധൻ തന്ത്രികളെ പോലെ അങ്ങനെ എത്രയോ വലിയ ആളുകളുള്ള സംസ്ഥാനമാണ് കേരളം. അപ്പോൾ ദേവസ്വത്തിൻ്റെ അടിച്ചുതളിക്കാരനായ കഴകം ചെയ്യാൻ വരുന്ന അല്ലെങ്കിൽ മാല കെട്ടാൻ വരുന്ന ഒരാൾ ഇന്ന സമുദായത്തിലുള്ളതല്ലെങ്കിൽ തങ്ങൾ ആ ജോലി ചെയ്യില്ല എന്ന് പറഞ്ഞാൽ, ഒരുപക്ഷെ വാര്യർ സമുദാ സമാജമാണ് ആദ്യം ഈ ആവശ്യം ഉന്നയിച്ച് സമരം ചെയ്തെങ്കിൽ നമുക്കതിനെ മനസ്സിലാക്കാൻ ഞങ്ങളുടെ തൊഴിൽ സംരക്ഷിക്കണം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് തൊഴിൽ സംരക്ഷണം വേണം, സംവരണം വേണമെന്ന് അവരാവശ്യപ്പെട്ട ഇതിനെ തന്ത്രിമാർ പിന്തുണയ്ക്കുമ്പോൾ ശരിക്കും തന്ത്രി എന്ന് പറയുന്നത് നമ്മളിപ്പോൾ പതിച്ചു കൊടുത്തിരിക്കുന്നത് ദൈവത്തിൻ്റെ ദേവ പിതൃസ്ഥാനത്താണ്. അപ്പോൾ ആ ക്ഷേത്രത്തിൻ്റെ ആചാര്യസ്ഥാനത്താണ്. ഈ ആചാര്യസ്ഥാനത്തുള്ള ആൾ എല്ലാവർക്കും വേണ്ടപ്പെട്ട ആളായിരിക്കണം. അവിടെ ഭക്തനായി വന്ന് വഴിപാട് കഴിക്കാൻ വരുന്നവരിൽ പിന്നോക്കക്കാരനും പട്ടികജാതിക്കാരനും എല്ലാ വിഭാഗം ആളുകൾക്കുണ്ടാകും. അവരുടെയൊക്കെ ദക്ഷിണ വാങ്ങിക്കുമ്പോൾ അവരുടെ ജാതിയെക്കുറിച്ചോ അവരുടെ മതത്തെക്കുറിച്ചോ ഒന്നും ഈ പുരോഹിതന്മാർ ചിന്തിക്കുന്നില്ല. റോട്ടിൽ മീൻ വിറ്റ് വിറ്റ് കഴിഞ്ഞ് കുളത്തിലൊന്ന് കുളിച്ചിട്ട് ആ മീൻ നാറുന്ന കാശ് ദക്ഷിണ കൊടുത്താലും കൈ നീട്ടി വാങ്ങി തലയിൽ പുഷ്പമിട്ട് അനുഗ്രഹിക്കാൻ ഇവർക്ക് മടിയുമില്ല. അപ്പോൾ ഇവർ ഒന്ന് മനസ്സിലാക്കി, ഇത് കാലം കുറേ മാറിപ്പോയി. ഈ കാലം മാറുമ്പോൾ ആ കാലം മാറിയതിനെ അംഗീകരിക്കാൻ നമ്മൾ തയ്യാറാവണം. ബ്രാഹ്മണ സമൂഹത്തിലെ എത്രയോ ഉന്നതന്മാരായ ആളുകളുണ്ട്. വൈക്കം സത്യാഗ്രഹം നടക്കുമ്പോൾ എൻ എസ് എസിൻ്റെ സ്ഥാപകനായ മന്നത്ത് പത്മനാഭൻ സവർണജാഥ നടത്തിയിട്ടുണ്ട്. ഈഴവരാതി പിന്നോക്കക്കാർക്ക് വൈക്കം ദേവസ്വത്തിന് മുന്നിലെ വഴിക്ക് നടക്കാൻ അവകാശമില്ലാത്ത കാലത്ത് അതിനുവേണ്ടി മന്നത്ത് പത്മനാഭൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ, നായരായിരുന്ന പി കൃഷ്ണപിള്ള തയ്യാറായിട്ടുണ്ടെങ്കിൽ, ഗുരുവായൂർ സത്യാഗ്രഹത്തിൽ കെ കേളപ്പനും എ കെ ജിയും ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ഇവിടെ സാമൂഹ്യ നവോത്ഥാനത്തിൽ എല്ലാവരും കൂടെ കൂടിയപ്പോഴാണ് ഉണ്ടായിട്ടുള്ളത്. ഇന്ന് എന്തിന് എൺപതുകൾക്ക് ശേഷമല്ലേ ഈ കേരളത്തിലെ ഈ ദേവസ്വം ബോർഡുകളും സാധ നമ്മുടെ നാട്ടിൽ ഒരു നേരത്തെ നിവേദ്യത്തിന് വകയില്ലാത്ത എത്രയോ ക്ഷേത്രങ്ങളുണ്ടായിരുന്നു. ആ ക്ഷേത്രങ്ങൾ ഇന്ന് കാണുന്ന അവസ്ഥയിലേക്ക് വന്നത് ഒരു ആർ എസ് എസ് പ്രവാച പ്രചാരകനായിരുന്ന മാധവ്ജിയെ പോലുള്ളവരുടെ കാഴ്ചപ്പാടുകളുണ്ട്, ക്ഷേത്ര സംരക്ഷണ സമിതി പോലുള്ള പ്രസ്ഥാനങ്ങളുണ്ട്. ഇന്ന് ക്ഷേത്രങ്ങളൊക്കെ പച്ച പിടിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഇവർക്കൊക്കെ വലിയ പങ്കുണ്ട്. അത് മറന്നുകൊണ്ട് വിശാലമായൊരു ഹിന്ദു ഐക്യത്തിന് തുരങ്കം വയ്ക്കുന്ന രീതിയിൽ സങ്കുചിതമായ ജാതി കാഴ്ചപ്പാടുകൾ. ഇപ്പം നെടുമ്പള്ളി ഗോവിന്ദൻ നമ്പൂരി കൂടൽമാണിക്യം ദേവസ്വത്തിലെ ഗവൺമെൻറ് നോമിനേറ്റ് ചെയ്ത തന്ത്രിയുടെ പ്രതിനിധിയാണ്. അദ്ദേഹം പറയുന്ന ആചാരപരമായ കീഴ്വഴക്കങ്ങളുമൊക്കെ ലംഘനം നടന്നുവെന്നാണ്. അങ്ങനെ കീഴ്വഴക്കങ്ങളൊക്കെ ലംഘനം നടന്നെങ്കിൽ നിങ്ങൾ ആദ്യം പഠിക്കുക, പി ടി ഭട്ടതിരിപ്പാട് കേരളത്തിലെ വലിയ നവോത്ഥാന നായകനായിരുന്നു, ബ്രാഹ്മണ സഭയുടെയൊക്കെ തലമുതിർന്ന ആളായിരുന്നു. എന്തിന് തൻ്റെ നല്ല കാലത്ത് ആനന്ദ ഷേണായി എന്നൊരു യുവാവ് പൂണൂല് പൊട്ടിച്ചെറിഞ്ഞ് ശ്രീനാരായണ ഗുരുദേവൻ്റെ ശിഷ്യനായി ആനന്ദ തീർത്ഥ സ്വാമികളായി മാറി. എൺപത്തിരണ്ട് വരെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ നടന്ന ബ്രാഹ്മണ സദ്യ അവസാനിപ്പിക്കാൻ ഒരു നിമിത്തമായതും ഈ ആനന്ദ തീർത്ഥ സ്വാമികളാണ്. അതുവരെ ഗുരുവായൂർ അമ്പലത്തിൽ ഊട്ടുപുരയിൽ ഒരു പ്രത്യേക വിഭാഗത്തിന് മാത്രം ഭക്ഷണം കൊടുത്തുകൊണ്ടിരുന്നത് ഇന്ന് എല്ലാവർക്കും കഴിക്കാനുള്ള അവകാശത്തിന് അവിടുത്തെ അന്ന് കാവലിൽ നിന്ന ആ കാവൽക്കാരൻ ആനന്ദ തീർത്ഥ സ്വാമികളെ മർദ്ദിക്കുകയും അതൊരു വിവാദമാവുകയും കല്ലട സുകുമാരനെ പോലെ പട്ടികജാതിക്കാരൻ തിരുവനന്തപുരത്ത് നിന്ന് ഗുരുവായൂരിലേക്ക് മാർച്ച് നടത്തുകയൊക്കെ ചെയ്തപ്പോൾ കെ കരുണാകരൻ ഇടപെട്ട അന്നത്തെ മുഖ്യമന്ത്രി അത് പരിഹരിക്കപ്പെട്ടത്. ഇനിയും നമ്മൾ ഇരുട്ടി കഴിയാതെ നമ്മൾ കുറച്ചുകൂടി കണ്ണൊക്കെ തുറന്ന് കാലത്തിനനുസരിച്ച് ഒരു മാറ്റം, വിശാലമായ ഒരു ഹൈന്ദവ സമൂഹത്തെ ഉൾക്കൊള്ളാൻ തയ്യാറായില്ലെങ്കിൽ, പഴയ മാമൂലുകൾ ഒരു പരിധി കഴിഞ്ഞ് മുറുകെ പിടിച്ചാൽ, ബ്രഹ്മ പൂജാവിധികൾ താന്ത്രിക വിദ്യാപീഠത്തിൽ എല്ലാവരെയും പഠിപ്പിക്കുന്നുണ്ട് ആലുവയിലേക്ക്. അതൊക്കെ പഠിച്ചിറങ്ങുന്ന ആ രംഗത്ത് പ്രാഗൽഭ്യമുള്ള ആളുകളെ വേണ്ടി വന്നാൽ പൂജാരിമാരായി നിയമിക്കാൻ തയ്യാറാവണം. ക്ഷേത്രത്തിലെ ജോലി ചെയ്യാൻ വരുന്ന ഒരു ലാസ്റ്റ് ഗ്രേഡ് ജീവനക്കാരനെ അവൻ ജനിച്ചുപോയ സമുദായത്തിൻ്റെ പേരിൽ, അവനൊരു ഈഴവനായി എന്നതിൻ്റെ പേരിൽ ഇങ്ങനെ ആട്ടി ഓടിക്കപ്പെടുന്നത് ഇപ്പം നവോത്ഥാന സദസ്സുകളും നവോത്ഥാന സമിതിയുമൊക്കെ ഉണ്ടാക്കിയ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയനും ഇതിനും മറുപടി പറയേണ്ടി വരും.
തങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യത്തിൽ ഉള്ള കാര്യത്തിൽ നവോത്ഥാനവും ഇഷ്ടമില്ലാത്ത കാര്യത്തിൽ മിണ്ടാതിരിക്കുന്നതിലും കാര്യമില്ല. കേരളത്തിലെ പൊതു ഹിന്ദു സമൂഹവും പുരോഗമനവാദികളും സാംസ്കാരിക നായകന്മാരുമൊക്കെ ഈ കൂടൽമാണിക്യ ക്ഷേത്രത്തിൽ നടന്ന ഈ അനീതിക്കെതിരെ പ്രതികരിക്കണം. തെറ്റുപറ്റിയെങ്കിൽ തന്ത്രി വെറുതെ ഒരു പ്രസ്താവന ഇറക്കിയിട്ട് കാര്യമില്ല. ഹിന്ദു സമുദായത്തോട് കൂടൽമാണിക്യ ക്ഷേത്രത്തിൻ്റെ കൊടിമര ചൂട്ടിൽ വന്ന് വിശാലമായ ഹിന്ദു സമുദായത്തോട് തനിക്ക് തെറ്റുപറ്റിപ്പോയെന്ന് പറയണം. ദേവൻ്റെ പിതൃസ്ഥാനത്ത് നിന്ന് ദേവനെ പരിപാലിക്കേണ്ട ആൾ ഇന്നയാൾ അവിടെ കലഹം നടത്തിയാൽ ഞാനത് ചെയ്യില്ല എന്ന് പറഞ്ഞാൽ അയാൾ ഒരിക്കലും ദേവൻ്റെ പുത്രസ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ല, അയാളൊരു വിശ്വാസിയുമല്ല, ഭക്തനുമല്ല എന്ന് പറയേണ്ടി വരും. ഇത് മാറ്റ പുതിയ കാലമാണ്. ഈ പുതിയ കാലത്തിനൊപ്പം നമ്മൾ മാറാൻ തയ്യാറാണ്. അത് ഹിന്ദു സമുദായം എല്ലാ കാലത്തും സനാതനധർമ്മം മാറ്റങ്ങൾക്ക് വിധേയമായിട്ടുള്ളതാണ്.